Hi, hello, good morning. ഞാൻ ഇന്ന് കുറച്ച് പയർ വിളവെടുത്തോണ്ടിരിക്കുകയാണ്. ചോറേ ചിട്ടി തമ്മ ആ കാണിച്ചത് എത്ര ഉണ്ടെന്ന്.
കുറേ കിട്ടിയോ?
ചോറ് ഇതാ.
നോക്കട്ടെ.
ഓ, പാത്രം ചൂടായി.
അപ്പോൾ ഒത്തിരി നേരമായില്ലേ വന്നിട്ട്. ഓക്കെ, അതവിടെ വെച്ചോ, ഇനി ബാക്കി എടുത്തോ. ആ നോക്കട്ടെ.
ഇത് വലുതാ.
ഉം, അത് കുഴപ്പമില്ല,
ആ
ഏകദേശം പരുവായിട്ടുണ്ട്.
ഇതന്നെ മാറ്റിട്ട്. ആ തൈ.
ആ ബാമ്പുവിൻ്റെ കുട്ടയായിരുന്നെങ്കിൽ അത് ചൂടാവത്തില്ലായിരുന്നല്ലോ.
ഓ
അയ്യോ, വിളവെടുത്ത് വിളവെടുത്ത് ആൾ തളർന്നു പോയെന്ന് തോന്നുന്നു. എന്നാ പിടിച്ചോ.
എന്താ വെയില്. ഇതിന് വളച്ച് വെക്കാം.
വെച്ചോ. ഓക്കെ,
അമരത്ത് കിട്ടി കുറച്ച്, ഇത്തിരി അമരത്ത് കിട്ടി.
അമരക്കയുണ്ടല്ലേ?
ആ
താണ്ടേ നിൽക്കുന്നുണ്ടോ? ഇതൊക്കെ എടുക്കുന്നില്ലേ?
ആ എടുക്കാൻ മറന്നു.
താണ്ട. ആ ഓക്കെ ഓക്കെ.
ഇതെടുത്ത് ഇതുള്ളായി പോയി. ഇതോ ആ ആ ഇതല്ലേ.
ഓ, ഇത്രയും നേരം വിളവെടുത്തോണ്ടിരുന്ന ആളിനിപ്പം ഞാൻ പറഞ്ഞു തന്നാലേ മുറ്റിയതേതാ ഇളയതേതാന്നൊക്കെ അറിയാവോ അല്ലേ?
അതല്ല, അല്ല, അത് അങ്ങനെയാണ്.
അതല്ലേ എങ്ങനെയാണ്. ആ,
അയ്യോ, ഇത് കുഴപ്പം. ഓ, പഴയ പോലെ ചൂടായി.
ഇനി വരുമ്പോഴേ ആ ബാമ്പുവിൻ്റെ കുട്ട എടുത്തിട്ട് വരണം കേട്ടോ.
അത് അതാ ഇതുണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല.
ഏതാടാ?
ഇതാ ഇത് നീളം.
മുഞ്ഞയാണോ? ഓ, നീളമാണോ? ഞാൻ കരുതിയാലും മുഞ്ഞ പറ്റിയിരിക്കുന്നെന്ന്. എടുത്തോ.
ഉറുമ്പ് തൈതെറി. ഞാൻ തറത്തിയാണ് പറിക്കാറ്. അപ്പൊ തറച്ചളവിന് കിട്ടും.
കറക്റ്റ് ആണോ? അളന്നൊക്കെയാണ് ആ പയർ പറിക്കുന്നത്.
അയ്യോ, അളവന്ന് തറച്ചിട്ട് കിട്ടും.
Okay okay.
ഏത് ഇതാണെന്ന് അറിഞ്ഞു, പക്ഷെ തറച്ച് കിട്ടും, ഇത്ര അറിയാവൂ. നല്ലോണം നോ ശ്രദ്ധിച്ച് നോക്കിയില്ലെങ്കിലേ കണ്ട ഇതിൻ്റെ അകത്ത് ഒളിച്ചൊത്തിരിക്കും കുറേ ആൾക്കാർ. എന്നെ പറിക്കണ്ടേ എന്നെ പറിക്കണ്ടേ എന്നും പറഞ്ഞ്.
അയ്യോ, പേടിച്ചിട്ടാണോ ജാനകി കേശു വരുവാണെന്ന് പറഞ്ഞുകൊണ്ട് കയറി ഒളിച്ചിരിക്കും അല്ലേ? എന്തുവാടെ ഉറുമ്പാടാ?
മീനടുത്ത് ഫ്രൈഡേ പേടിയായോണ് തണുക്ക്. ഇതിനിപ്പോൾ ട്യൂസ്ഡേയും പേടിയാ. ട്യൂസ്ഡേ ട്യൂസ്ഡേ അല്ലല്ല, വെനസ്ഡേ.
വെനസ്ഡേയും പേടിയാണോ?
ഉറുമ്പ് എന്തോ പോയി. ആ അതല്ലേ
കേശുവിൻ്റെ ബാക്കി പയറെല്ലാം പരുവായിക്കൊണ്ടിരിക്കുവാണല്ലോ മുകളിൽ.
പരിവായിക്കൊണ്ടിരിക്കുക. ഉണ്ടോ, തുന്നി പയറൊക്കെ ഉണ്ട്.
കുഞ്ഞ് കുഞ്ഞൻ പയറാണല്ലേ? കുഞ്ഞിപ്പയർ.
ഇവിടെ ഇത് ഏകദേശമൊക്കെ വലുതായി വരുന്നു. ഉണ്ടോ ഇതൊക്കെ നല്ല.
ഉണ്ട്. ഒരു ഞാൻ ബ്ലാക്ക് ഒരു വെയിൽ.
എപ്പോഴും മോനെ ഇത്തിരി നേരത്തെ അമരയ്ക്ക് അത്രയും പറിച്ചായിരുന്നോ നേരത്തെ?
ഇതാ ആ എന്റെ കൈ.
കൈ പൊള്ളിയോ?
സ്റ്റീലിന്റെ പാത്രം എടുത്തോണ്ട് ആരാണോ പറഞ്ഞത്. അമ്മ അമ്മ അമ്മ,
അമ്മ അമ്മ എന്താ അമ്മ?
ഇത് വെച്ചേ കുഞ്ഞു പാവലത്തെ പാവലും പയറൊക്കെ വീണനെ.
വീഴല്ലേ, പാവലും പയറൊക്കെ അവിടെ നിൽക്കും. നീ നീ നിന്നെ സൂക്ഷിക്കേട്ടോ.
ഞാൻ എന്നെ സൂക്ഷിച്ചു. നിത്തിയെ രണ്ടെണ്ണം ഉണ്ടോ?
രണ്ടെണ്ണം അല്ലടാ, അതിലൊത്തിരി ഉണ്ട്. ഇച്ചിരി വളത്തിൻ്റെ കുറവില്ലേ മോനെ?
ഉണ്ട്, കണ്ടോ? ഉണ്ട്. ഇന്നലെ ഞാൻ ഇടാൻ മറന്നുപോയി.
അയ്യോടാ, വെള്ളം മാത്രം ഒഴിച്ചാൽ പോരെ, ഇച്ചിരി വളവും കൂടിയൊക്കെ ഇടണം.
ഇന്നലെ ഞാൻ എല്ലാ ചെടിക്കും വെള്ളം അടിച്ച് വളം ഇടാൻ മറന്നുപോയി.
ആണോ?
ഇത് പറ്റിയ വലുതായി വന്നു. ഇവിടെ രണ്ട് പയറ് ഉണ്ടോ? എന്തോ ഉണങ്ങിപ്പോയോ?
അത് ഫ്ലവറല്ലേ, കുറേയൊക്കെ തൊഴിഞ്ഞ് തൊഴിഞ്ഞൊക്കെ അങ്ങ് പോവും.
മുട്ട്.
കേശു, പൂവാലിയായിട്ട് എങ്ങോട്ട് പോകുന്നേ?
ചെടിയെടുത്ത് വെള്ളം അടിക്കണ്ടോ?
ഇപ്പോഴോ? ആ കുഴപ്പമില്ല, പോയിട്ടോ.
നല്ല ചൂടുണ്ട് പൂവാലിക്ക്.
അതെ, എപ്പോഴും എടുക്കുന്ന കണക്ക് ഒരുപാട് വെയിറ്റ് കയറ്റി വരല്ലേ, കുറച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് വെള്ളം എടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ മതി. ചിരട്ടയോ? ആക്രിക്കാർക്ക് ഇപ്പം ചിരട്ടയാണോ ചോദിക്കുന്നത്?
ചൂടായോണ്ടാണെന്ന് തോന്നുന്നു.
ചൂട് ചൂട്. ഹായ്, നമ്മുടെ കേശുക്കുട്ടൻ ഒരു പൂവാലി വെള്ളവുമായിട്ട് വരുന്നുണ്ട്.
എല്ലാ ദിവസവും ഒഴിക്കുന്ന ഇത്രയും ഇങ്ങനെ വന്നിട്ടില്ലായിരുന്നു.
ഒഴിച്ചോ. അവിടെയല്ലേ നിൽക്കുന്നത്? എന്താടാ? മറ്റേ ആ പച്ചില വളം ഇല്ലേ, അത് കുറച്ച് പച്ചില വളം ഒഴിച്ചു കൊടുത്താലോ? ആ, അതൊക്കെ നമ്മുടെ കൃഷിക്കാരിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാര്യം അതിന് ഇച്ചിരി സ്മെല്ലുണ്ട്.
ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്നാ നമ്മൾ ചാണകമാണെങ്കിൽ എത്ര വേണം ഇട്ട് കൊടുക്കും അല്ലേ?
യെസ്, ചാണകമാണെങ്കിൽ എത്ര വേണമെങ്കിലും
യെസ്, അതിന് നമുക്കൊരു മടുപ്പില്ല. പക്ഷേ പച്ചില അഴുക്കി വെച്ചിരിക്കുന്ന വെള്ളം ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
എല്ലാ ദിവസവും ചെടിക്ക് ഉമ്മ കൊടുക്കൂ?
ഉമ്മോ, പപ്പായത്തെ വലുതായല്ലോ.
ഉമ്മ എന്ത് പറ്റി? പപ്പായൊക്കെ വലുതായല്ലേ?
കവറിലൊക്കെ ജമന്തി വെച്ചിട്ടുണ്ട്.
ജമന്തി വെച്ചിട്ടുണ്ടല്ലേ? ജമന്തി വെച്ചിട്ടുണ്ട്, ചെമ്പരത്തി വെച്ചിട്ടുണ്ട് അല്ലേ?
വെള്ളമില്ലേ? ചീര
അടുത്തെന്ത് ചെയ്യാൻ പോണേ? ഇനി വെള്ളം എടുക്കുന്നുണ്ടോടാ?
ഇല്ല.
ഇല്ല, ഇത്രേ ഒഴിക്കുന്നുള്ളൂ അല്ലേ?
നേരത്തെ മുകളിലോട്ട് നോക്കാം.
മുകളിൽ എന്തോ ഉണ്ടടാ? എന്തോ കാണിക്കാൻ പോകുന്ന മുകളിൽ?
മുകളില്
മുകളിൽ മറ്റേ നമ്മുടെ പുതിയ ഐറ്റംസൊക്കെ നട്ടിരിക്കുന്നതല്ലേ?
ആ
അതിലിനിയിപ്പോൾ എന്തോ കാണിക്കാനുണ്ട്? അവിടെ ഒന്നും ഇല്ലല്ലോ.
പോയി നോക്കാം.
അങ്ങനെ കേശുവിന് എത്ര കണ്ടാലും കൊതി തീരൂലല്ലേ?
യെസ്,
നട്ടിരിക്കുന്ന ചെടികൾ ഓരോ നിമിഷവും എത്ര വളർന്നു എത്ര വളർന്നു
ഇവിടെ ഭാഗ്യം ഉണ്ടാകുന്ന ചാർച്ചടി ഉറപ്പാ ഉറപ്പാണ്.
പ്രതീക്ഷിക്കാമായിരുന്നല്ലേ? അങ്ങനെ ഇപ്പോൾ ചരക്കി വീഴണ്ട. മക്കളെ ഇങ്ങിറങ്ങി വായോ. അതെന്താ യേശു? അതെന്താണ്?
ഇതെന്താണെന്നിവിടെ? ഇതാണ് പാത്ത്. വെറും പാത്തല്ല, ഇത് കുഞ്ഞു പാത്താണ്.
കൊച്ചു ഓ മറ്റേ കുഞ്ഞ ഐറ്റം അല്ലേ?
ചക്കക്കുരുവിൻ്റെ അത്രയൊക്കെ ഉള്ളു. കുഞ്ഞായിട്ടാണ്.
ആ, ഇത് അമ്മമ്മ കുറച്ച് വിത്ത് കിട്ടിയപ്പോൾ പാകിയതാണ് അല്ലേ? അടുത്ത കേശുവിൻ്റെ അടുത്ത തോട്ടം ഇതാണ്, പാക്ക് തോട്ടം അല്ലേ?
യെസ്.
കൃഷിയാകുമ്പോൾ എല്ലാം വേണമല്ലോ.
ആ
എന്ത് പറ്റി?
പാച്ചില വെള്ളത്തിന് ഭയങ്കര സ്മെല്ല്. എനിക്ക് അലർജിയാ.
അലർജിയാ? ചെടിയൊക്കെ ഇഷ്ടമാണ്.
ചെടികൾക്ക് ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് അലർജിയാ.
നമ്മൾ കുടിക്കണ്ട, ചെടിക്ക് കൊടുത്താൽ മതി.
അയ്യോ,
ഹായ്, ഇതെന്താണ് ഈ പാത്രത്തിൽ നിറച്ച്?
ഇതെനിക്ക് ഇത്രയും നേരം കിട്ടിയ അമരത്തെയോ അമരത്തിലല്ല അമര അമരത്തെയും പയറും.
അമരയ്ക്ക തന്നെ. അമരയ്ക്കയും പയറും, അമരയ്ക്കയും പയറും നുള്ളിപ്പറിച്ച് നുള്ളിപ്പറിച്ച് കേശുവിനെല്ലാം മറന്നു പോകുന്നല്ലേ കേശു? ഇതെന്ത് സാധനമാണ്? അമരയ്ക്കയും പയറും, അമരയ്ക്കയും പയറും അല്ലേ?
ആ ഇതാ ഇത് പയർ, ഇത് അമരത്ത.
അമരയ്ക്കയും പയറും. അപ്പോൾ വഴുതനയെല്ലാം സീസൺ കഴിഞ്ഞു.
പയറും അമരത്ത.
ഇനിയിപ്പോൾ അടുത്ത സീസൺ കേശു തുടങ്ങിയിരിക്കുകയാണ് അല്ലേ?
യെസ്, എൻ്റെ കൈ പൊള്ളണ്.
പൈപ്പ് വേണം. അതവിടെ കുറച്ച് ആക്രി കൊടുക്കുവാണേ, അതുകൊണ്ട്. ഓ എല്ലാം വീണ് പൊട്ടി.
ആഹാ,
അങ്ങനെ വിളവെടുപ്പിന് ശേഷം നമ്മുടെ കേശുക്കുട്ടൻ വിളവെടുത്ത സാധനങ്ങളുമായി നടക്കുകയാണ്. കുഴപ്പമില്ല, ഞാൻ എടുത്തോണ്ട് വരാം. ഇതാ പിടിച്ചോ, സൂക്ഷിച്ചുകൊണ്ട് വെക്കോളൂ. അമൂല്യമാണ്, അമൂല്യം. ഒട്ടും വിഷമില്ലാത്ത പച്ചക്കറിയല്ലേ?
എന്താ ഇതൊക്കെ ഇവിടെ പാക്കിട്ടേക്ക്, ഇവിടെ ഒന്നും വെച്ചേക്കാം.
ഓക്കെ, ഇത് നമ്മളെ വിളവെടുപ്പ് സ്ഥിരം കൊണ്ടുവയ്ക്കുന്ന സ്ഥലമാണല്ലേ കേശു?
പൂച്ച കയറി പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഇവിടെ പൂച്ച കയറി തുറക്കുന്നു.
പൂച്ച ഇറക്കണം, അതുകൊണ്ടല്ലേ നമ്മൾ പാത്രത്തിൽ വെച്ചേക്കുന്നേ.
അല്ലെങ്കിൽ അല്ല തന്നെ വെച്ചേക്കാം. പക്ഷേ ഈ പാത്രം തൈ തൈ പൊള്ളും പാത്രം.
ചൂട് പുള്ളിപ്പോയല്ലേ? ഇനി ബാ ബാമ്പുവിൻ്റെ കുട്ടാനെ എടുത്താൽ മതി. ഇനി എന്താ കേശു പരിപാടി?
ഇനി എനിക്ക് ചീരച്ചമ്മന്തിയുടെ വിളവെടുക്കാനുണ്ട്.
ആണോ? അപ്പം അങ്ങോട്ട് പോവുകയാണോ?
ആ കട്ടർ വേണോ?
കട്ടർ വേണം മോനെ, കട്ടർ ഉണ്ടെങ്കിലല്ലേ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ആ
മോൻ പോയി കട്ടർ എടുത്തിട്ട് വാ. കട്ടർ കിട്ടിയോ?
ആ ഇത് നമ്മൾ അഞ്ചാമത്തെ കട്ടറാണ്.
ആരാണ് ഈ കട്ടർ അത്രയും കൊണ്ട് കളയുന്നത്?
ഞാനല്ല.
ഞാനല്ല, എന്തായാലും ഞാനല്ല അല്ലേ? അപ്പം പിന്നെ അങ്ങോട്ട് വയ്ക്കോ, അങ്ങോട്ട് വരാം. നിക്കേ.
ആ എന്താ
ഓ, ഞാനിവിടെ വരാടോ. ഇതെന്താ യേശു വാഹനത്തിൻ്റെ പുറത്ത് ബോഗൻവില്ല കാടാണോ?
ഇതാ ഇതോ ഇപ്പൊ പഴയ വണ്ടിയിലച്ചൻ ബോധൻ വില്ലേജ്.
ബോഗൻവില്ല നമുക്ക് വെക്കാൻ സ്ഥലമില്ലല്ലോ. ഉള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്തല്ലേ വെക്കാൻ പറ്റൂ. വാ, കലാപരമായിട്ടില്ലേ?
നോക്കിയേ, ഇത് മോളിലത്തെ വീട്ടില് നമ്മൾ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് തുറന്ന് നോക്കിയപ്പോഴാ
ഒരു പാമ്പിൻ്റെ പടം.
ഇത് പാമ്പിന്റെ വര ഇങ്ങനെ.
അത് അതിനകത്ത് എങ്ങനെയോ കയറി കൂടിയത്. പാമ്പൊന്നും ഇല്ലായിരുന്നു, ഒരു ചെറിയ പടം പോലെ അല്ലേ?
ആ വേണ്ട, ഇങ്ങനെയാണ് ഇടിച്ചണ.
അതൊക്കെ കഴിഞ്ഞു. കൊള്ളാം അല്ലേ? ഭംഗിയുണ്ടല്ലേ?
തുരുമ്പെടുത്ത്
മൂന്ന് ലക്ഷം കിലോമീറ്റർ ഓടിയ രാജാവാണത്, രാജാവ്.
ഇതുവരെ വിളവെടുത്തിട്ടില്ല.
ഇല്ല, ഇത് നമ്മൾ ആദ്യമായിട്ട് വിളവെടുക്കും. എങ്ങനെ എടുക്കുന്നതെന്നറിയോ കേശുവിനറിയോ?
അമ്മ എടുത്തിട്ടുണ്ടോ?
ആ, അമ്മ കട്ട് ചെയ്തിട്ടുണ്ട്. നേരത്തെ മുകളിലുണ്ടായിരുന്നു.
ഏ
നേരത്തെ മുകളിലല്ലേ നമ്മളിപ്പോൾ പയറൊക്കെ നടുന്ന സ്ഥലത്തുണ്ടായിരുന്നു.
ആ
നമ്മൾ ചിറയൻകീഴ് മറ്റേ സീഡ് ഫോമില്ലേ, അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നൊരു തൈ നട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ സ്വന്തം ചീര ചേമ്പെന്ന് എന്ത് ചെയ്യാം, കട്ട് ചെയ്യാം.
എന്താ?
ഓക്കേ കേശു, അമ്മാമ്മ പറഞ്ഞു ആ കട്ടർ വെച്ച് കട്ട് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് പിച്ചാത്തി വെച്ച് കട്ട് ചെയ്യാമെന്ന് കേട്ടോ.
പക്ഷെ എനിക്ക് കിട്ടാത്തില്ല.
പിച്ചാത്തിയാണ് എളുപ്പം, അതാകുമ്പോൾ പെട്ടെന്ന് ഇത് കട്ടറിൽ കൊള്ളത്തില്ല മോനെ. ഏതാണ്ട് അതിൻ്റെ ഓപ്പൺ ഓപ്പൺ ചെയ്തേ. ആ, ഇതിപ്പോൾ ഇത്രയല്ലേ വരത്തുള്ളൂ, ഇത് അതിനകത്ത് നിൽക്കത്തില്ല. ആ തണ്ടിൻ്റെ കനം നോക്കി ഇങ്ങ് വന്നേ കുഞ്ഞിങ്ങ് വന്നേ.
ഇതാ ഓ
ഇത് കണ്ടോ, ഇതിൻ്റെ തണ്ട് കനം കണ്ടോ?
നോക്കട്ടെ.
പാടാണ് കട്ട് ചെയ്യാൻ, ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ഓ എന്താ തൊട്ട് നോക്കട്ടെ.
വേണ്ട, ഇച്ചിരി കൂടെ താഴോട്ട് വെച്ച് കട്ട് ചെയ്യാം.
പറ്റില്ല.
അതെ, നമ്മളീ ചീരച്ചേമ്പ് കട്ട് ചെയ്യാനായിട്ട് ഓടി വന്നല്ലോ, എന്തിനു കൊള്ളാമെന്നറിയാവോ?
ആ രണ്ട് സാധനത്തിനകത്തറിയാം.
എന്തിനൊക്കെ കൊള്ളാം?
തോരൻ വെക്കാൻ കൊള്ളാം,
തോരൻ വെക്കാൻ കൊള്ളാം,
കറി വെക്കാൻ കൊള്ളാം.
കറി വെക്കാൻ കൊള്ളാം. ഏത് കറി? സാമ്പാറിലിടാം, പിന്നെ എന്തിലിടാം, തീയലിലിടാം, തോരൻ വെക്കാം, പിന്നെന്താ ഒഴിച്ചു കൂട്ടാൻ അങ്ങനെ കറികളൊക്കെ വെക്കുമല്ലേ ഇത് വെച്ചിട്ട്.
ആ അത് തന്നെ, തീയലിലിടാം, സാമ്പാറിലിടാം.
സത്യം പറഞ്ഞാൽ നമ്മൾ ഈ സാധനം കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടോ ഇതുവരെ? വെച്ചിട്ടില്ല. ആഗ്രഹം കൊണ്ട് കൊണ്ടോ നട്ടതാ അല്ലേ?
ഇത് ഇപ്പൊ ഇത്രയും വലുതായി.
ഇത്രയും വലുതാവാനായിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കുമായിരുന്നു. ഓ പോയിട്ടോ, പിച്ചാത്തി വാങ്ങിക്കൊണ്ടോ.
ഓക്കേ.
പിച്ചാത്തി കൈ കൊടുത്ത കയ്യിൽ
പിച്ചാത്തി കയ്യിലെടുത്തൂടാ അമ്മ. ഓരോരോ അന്ധവിശ്വാസങ്ങൾ. വാ
ഓ എനിക്ക് പേടിയാണ്.
പിച്ചാത്തി പിച്ചാത്തി. ഏറ്റവും വലിയ ഇല നോക്കി കട്ട് ചെയ്തോ.
നീ കുഞ്ഞിനെ കൊണ്ട് പറ്റും, ഞാനും കൂടെ പിടിക്കാം.
ആ അമ്മയും കൂടെ അമ്മയും കൂടെ ഹെൽപ്പ് ചെയ്യാം. കുഞ്ഞിനെ കൊണ്ട് പറ്റത്തില്ല അമ്മ.
ഓ നല്ല പറ്റി, ഞാനൊന്ന് പുറത്തോട്ടിറങ്ങിക്കോട്ടെ.
ഭയങ്കര കാറ്റാണല്ലോ.
ആ മോനെ,
ചെല്ല് മക്കളെ ചെല്ല്.
ഏതാ കട്ട് ചെയ്യണ്ടേ? ഏതാണ്?
ഇത് ഇത്
ആ ഏറ്റവും വലുത് നോക്കി കട്ട് ചെയ്യണേ.
ഇത് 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 ഇവിടെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യാം.
ഇത് എവിടെ വെച്ചേക്കണം?
കേശുവാണോ ഉദ്ഘാടനം? ഇത് മിക്കവാറും എല്ലാം ഒരുമിച്ച് കട്ട് ചെയ്യും.
ഒന്ന് മതിയോ?
രണ്ടെണ്ണം ഒരെണ്ണോടെ എടുത്തോ കേശു.
ഇത്
ഇതാ
ഇപ്പോഴും നമ്മൾ ഒത്തു കൊടുത്താ വെച്ച്. ആ, കുറച്ച്.
കട്ട് ചെയ്തോടാ. Very good. ഈ ചേന ഇല കാരണം നിങ്ങൾ ആരെയും കാണാൻ പറ്റുന്നില്ലല്ലോ. നിക്കൂ നിക്കൂ, നോക്കട്ടെ നോക്കട്ടെ, എൻ്റെ ഭംഗിയൊന്ന് കാണട്ടെ.
ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്. ഞാനാ ഉദ്ഘാടനം ചെയ്തത്.
ഹായ്, കൊള്ളാലോ കൊള്ളാലോ, അടിപൊളിയാണല്ലോ.
കുടയ്ക്കും മഴയുടെ കുട കുട പിടിച്ചോ? മഴ പെയ്യുന്നത് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോണ്ടാണ് കേട്ടോ.
കുട പിടിച്ചോ. ഇത് പ്രകൃതിദത്തമായ കുടയാണ് കേട്ടോ.
ആണോ?
പിടിച്ചോ.
കുട പിടിച്ചോ.
ഭയങ്കര മഴ.
ഇത്രയും വർഷമായിട്ട് ഞാൻ ഇതുവരെ ഒരു ചീരച്ചേമ്പ് കൈ കൊണ്ട് എടുത്തിട്ടില്ല അമ്മ. ഞാനും കൂടെ ഒന്ന് എടുത്തോട്ടടാ. കൊള്ളാം.
ഇത് സോഫ്റ്റ്.
ഇനി അടുത്തതായി കേശു ഇതിനെ കട്ട് ചെയ്ത് കറി വെക്കുന്നതായിരിക്കും അല്ലേ?
യാ തോന്നുന്നുണ്ട്.
എന്തോന്ന് എടയെന്നോ.
തോരൻ വെച്ച് കാണിക്കാം.
കൊള്ളാം കൊള്ളാം, വന്നോ.
അമ്മോ, ഇതിപ്പോ
ഒടിയത്തൊന്നുമില്ല, കൊണ്ടുപോയിക്കോ.
ഇതാ കയ്യിൽ കറ തട്ടണ്ട കേട്ടോ.
കുഴപ്പമില്ല കുഴപ്പമില്ല. കേശു പൊയ്ക്കോ.
അയ്യോ,
കേശു അത് പറഞ്ഞില്ലല്ലോ എനിക്ക് ചീരച്ചേമ്പാണെന്ന്.
ചെടികളൊക്കെ ഇപ്പൊ പോണം.
കേശു എപ്പോഴേ ചീരച്ചേമ്പിനെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. കേശുവിൻ്റെ വഴി മാറിപ്പോയി.
അയ്യോ അയ്യോ,
വീട്ടിനകത്തോട്ടുള്ള വഴി ഇതാണ്. കേശു വീണ്ടും കൃഷിയിടത്തിലോട്ടങ്ങ് ആകർഷണമായിട്ടങ്ങ് പോവുകയാണ്.
എനിക്കവിടെ കാണാം.
പൊയ്ക്കോ, അങ്ങോട്ട് വെച്ചോ.
അയ്യോ, ഇതിൻ്റെ സൈഡ് ഇവിടെ.
കേശുവിൻ്റെ ഹോബി എന്തൊക്കെയാണ് കേശു? ആദ്യം ടി വി കാണും.
അല്ല
ടി വി കണ്ട് മടുക്കുമ്പോൾ കൃഷിയിടത്തോട്ട് ഇറങ്ങും.
അല്ല, പറയട്ടാ.
പിന്നെന്തൊക്കെയാണ് ഹോബി?
ആദ്യം ആറ് മണിക്ക് എണീക്കും.
ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ കർഷകയാണെന്നൊന്നും പറഞ്ഞാളായിരുന്നു. അതൊന്നും പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല.
ഇതില്ല, ഇവിടെ കണ്ട് ഈ സാധനം ഇവിടെ.
അത് കുഴപ്പമില്ല, അത് കറയല്ലേ.
ആ രാവിലെ ആറ് മണിക്ക് എണീറ്റ് ഏഴ് മണിക്ക് തന്നെ ഗാർഡനിൽ കയറും.
ഗാർഡനിലേക്ക് കയറാം. അത് മറ്റേ ഇതല്ലേ തോട്ട, അതിനൊരു പേരിട്ടിട്ടുണ്ടല്ലോ, തോട്ടസവാരി.
തോട്ടസവാരി.
അന്ന് വന്നിട്ട് എന്ത് ചെയ്യും, നമ്മളെല്ലാ ചെടികളെയും തൊട്ട് തലോടി നടന്ന് ഉമ്മയൊക്കെ കൊടുത്ത് അല്ലേ?
ഞാൻ അഞ്ച് ഉമ്മ വിളിച്ചെടുത്ത് കൊടുക്കണം.
അഞ്ചുമ്മ കൊടുക്കും ഒരു ചെടിക്ക്. പുഴു ഉണ്ടാകുന്നൊക്കെ നോക്കിയിട്ട് വേണം കൊടുക്കാൻ.
അയ്യോ,
പിന്നെ തോട്ട സവാരി കഴിഞ്ഞിട്ട് കേശു കാപ്പി കുടിക്കും അല്ലേ?
യെസ്,
അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒൻപത് മണിയാകുമ്പോൾ ഇറങ്ങുന്നു. അടുത്ത് വീണ്ടും എന്ത് ചെയ്യുന്നു, ചെടിക്ക് വെള്ളം ഒഴിക്കുന്നു അല്ലേ?
ഇറങ്ങും. വെക്കേഷനാണ് കുറച്ച് സമയങ്ങളുണ്ട്.
കുറേ അധികം സമയം കിട്ടും. സ്കൂളുള്ളപ്പോൾ എങ്ങനെയായിരുന്നു രാവിലെ? സ്കൂളുള്ളപ്പോൾ എങ്ങനെയായിരുന്നു രാവിലെ?
ഏ സ്കൂളുള്ളപ്പോൾ രാവിലെ അമ്മ അടിച്ച് അടിച്ച് ഓട ഉണത്തും.
അടിച്ചുണർത്തും. അത് കഴിഞ്ഞിട്ട് എന്തായിരിക്കും പരിപാടി?
അത് കഴിഞ്ഞ് അത് പല്ല് തേത്തും തോട്ടസവാരി എല്ലാ
തോട്ടസവാരി അല്ലേ? തോട്ടസവാരി. തോട്ടസവാരി ഇല്ലാത്ത ഒരു ദിവസം ഉണ്ടോ?
വെക്കേഷൻ ആയിട്ടില്ല.
അല്ല, അതെല്ലാ ദിവസവും ഉണ്ട്. മഴയല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും തോട്ടസവാരി ഇല്ലേ?
ഒരു ദിവസം ഇല്ലായിരുന്നു.
അതെന്താടാ?
അന്ന് രാവിലെ എണീറ്റ ആറ് മണിക്ക് എണീറ്റപ്പോൾ തന്നെ ഭയം തിരികെയിട്ട് മഴ.
ആ, അതാ പറഞ്ഞ, മഴയില്ലാത്തപ്പോൾ എല്ലാം തോട്ടസവാരിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പെല്ലാം ഹാപ്പിയാണോ?
പിന്നെ യെസ്, ഇത് നമ്മളുടെ വീട്ടിലെ അലങ്കാര ചെടി.
അടിപൊളിയല്ലായിരുന്നു അല്ലേ? അലങ്കാര ചെടി ഒരുപാടുണ്ട്. അലങ്കാര ചെടി കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു ഒരുപാട് നാളെടുക്കും അത് കാണിച്ച് തീരാനായിട്ട്.
ഒരു വർഷം കൊടുക്കും.
അത്രയ്ക്ക് അലങ്കാര ചെടികളില്ലേ?
ഞാൻ എൻ്റെ വെയിറ്റ് ഒന്ന് നോക്കട്ടെ.
അത് വെയിറ്റ് നോക്കണം.
ഇരുപത്തി ഇരുപത്തി മൂന്ന് പോയിന്റ് എട്ട്.
എത്ര കിലോ വെയിറ്റ് ഉണ്ട്? ഇരുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട്. എവിടെയാണ് കാണിച്ചത്? ഇതിനകത്താണോ കാണിച്ചേ? അത് കൊള്ളാമല്ലോ.
ഇതാ അച്ഛൻ ഇത് ഡ്രോയിങ് ചെയ്യാനായിട്ട് ഇത് ഡ്രോയിങ് ചെയ്യാനായിട്ട് എടുത്തു തന്നതാണ്.
എല്ലാം പ്രാചീനമായിട്ടുള്ള സംഭവങ്ങളാണ്. കേശുവിന് വരയ്ക്കാൻ കൊണ്ടുവന്നതാണല്ലേ?
അച്ഛൻ എനിക്ക് താഴെ തരാന്ന് പറഞ്ഞു.
Okay okay.
അങ്ങോട്ട് പോകാലോ.
ഓ okay okay.
Light ഇടട്ടെ.
മതി. ഒരു സ്ഥലത്ത് എത്ര ലൈറ്റടാ ഇടുന്നത്?
എല്ലാ ദിവസം ഇതാണ്ട് ടി വി ടി വി ഉണ്ട്.
എവിടെ ബാക്കി? ടി വി ഒക്കെ ഓണാണ്. അങ്ങനെ കേശു വിളവെടുപ്പിന് ശേഷം അകത്ത് കയറിയിരിക്കുകയാണ്. ഇന്നത്തെ വിളവെടുപ്പ് എന്തൊക്കെയാണ്?
പയറ്.
ഇവിടെ ലൈറ്റില്ലേ?
അയ്യോ, ഒരു സാധനം
ലൈറ്റ് ആവശ്യമുള്ളിടത്തുനിന്ന് ലൈറ്റ് ഇടല്ലേ?
ഒരു സാധനം കൊണ്ട് പോയാലേ ലൈറ്റ് ഇടാൻ പറ്റൂ. This is my suit.
അപ്പം ഇന്നത്തെ സംഭവം ഇതൊക്കെയാണല്ലേ? ഇന്നത്തെ കറിക്ക് ഇവരൊക്കെയാണ്. ചീരച്ചേമ്പ് ഒടിഞ്ഞു.
അത് ഒടിഞ്ഞപ്പോഴേ.
ആ, നീയാണ് ഒടിച്ചതല്ലേ? അപ്പം ഇന്നത്തെ വിഷമില്ലാത്ത പച്ചക്കറികൾ ഇതൊക്കെയാണല്ലേ?
യെസ്, ഇത് ചെറുതായി തറയുണ്ട്,
വിഷമുള്ള പച്ചക്കറിയാണോ വിഷമില്ലാത്ത പച്ചക്കറിയാണോ ആരോഗ്യത്തിന് നല്ലത്?
വിഷമില്ലാത്ത.
വിഷമില്ലാത്ത അല്ലേ? കേശു അതാണോ എപ്പോഴും കഴിക്കുന്നത്?
ആ
കേശു എന്നല്ല, ഇവിടെ എല്ലാവരും അതാണ് കഴിക്കുന്നത് അല്ലേ?
ഇടയ്ക്കെടുത്തിട്ട് ഞാൻ വെച്ച്
ഇടയ്ക്കിടയ്ക്ക് ഷോർട്ടേജ് വരുമ്പോൾ കടയിൽ നിന്ന് വാങ്ങാറുണ്ടെങ്കിലും കൂടുതലും
കടയിൽ വാങ്ങ ഷോർട്ടേജ് അല്ല,
പിന്നെന്താ?
പൊറോട്ടയും ബീഫും ബിരിയാണിയും.
ഓ, അങ്ങനെ അതല്ല, പച്ചക്കറിയുടെ കാര്യം പറഞ്ഞത്.
അപ്പൊ ഇന്നത്തെ കൃഷി കൃഷിയൊക്കെ കിട്ടി, കൃഷിയും വിളവെടുപ്പൊക്കെ ആയില്ലേ? അതിൽ ഇത്രയും സാധനങ്ങളാണ് കിട്ടിയത്. കുറേ ഉണ്ട്, അതന്നെ സന്തോഷം.
തന്നെ സന്തോഷം അല്ലേ?
ഇത് നമ്മൾ പറിച്ചോണ്ടിരുന്നപ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കാൻ വന്നത്.
ആണോ? കുറേ ആയല്ലേ ക്ലസ്റ്റർ ബീൻസ് എല്ലാം പറിച്ച് ഏകദേശം തീർന്നു. അമരയ്ക്ക് പറിച്ച് തീർന്നപ്പോഴാണ് ഞാൻ അങ്ങ് എത്തിയത്.
തീർന്ന് പയറ് പറിച്ച് ലാസ്റ്റത്തെ ആയപ്പോഴാണ് അമ്മ വീഡിയോ
ഒന്നോ രണ്ടോ പയർ പറിക്കാനുള്ളപ്പോഴാണ് ഞാൻ അവിടേക്ക് എത്തിയതല്ലേ?
ആ പയർ കാണിച്ചു തന്നത് അമ്മയാണ്.
അതാണ്.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.